എന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഇവിടെ നല്ല സദ്യക്കൊക്കെ കിട്ടുന്ന പോലത്തെ നല്ല അടിപൊളിയൊരു അവിയലാണ് എടുക്കുന്നത്. എന്നാൽ അത്രയും പച്ചക്കറി വേണ്ടതാണ്, വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം വെച്ച്. അവിയലിന് വേണ്ടിയ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. മൂന്നാലഞ്ച് കൊച്ചുള്ളി, ഒരു മുരിങ്ങയ്ക്ക അരിഞ്ഞത്, കറിവേപ്പില, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ ജീരകം, അര സ്പൂൺ ഉപ്പ്, മൂന്നാലഞ്ച് പച്ചമുളക്, പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും, പിന്നെ നമ്മുടെ വീട്ടിൽ അത്യാവശ്യത്തിനുള്ള പച്ചക്കറിയെല്ലാം, ഉരുളൻകിഴങ്ങും ചേനയും അങ്ങനെയുള്ള ഐറ്റം എല്ലാം. ഇനി നമുക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. ഞാൻ താണ്ടെ ഗ്യാസ് കത്തിച്ച് ഒരു പാത്രം വെച്ചതിന് ശേഷം കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തു. അതിലോട്ട് കഷ്ണം വേകാൻ ആവശ്യമായി അടുപ്പിച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു.
അര കപ്പ്
അതിനുശേഷം പച്ചക്കറി എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഞാൻ നമ്മളെടുത്ത് വച്ചേക്കുന്ന പൊടിവർഗമായ മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. പിന്നെ പച്ചക്കറി വേവാൻ ആവശ്യമായ ഉപ്പും കൂടി, പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കുന്നുണ്ട്. ചെറുതായി അരിഞ്ഞു വെച്ചേക്കുന്ന പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുക. ഞാൻ കുറച്ചും കൂടി എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അടച്ചു വെച്ച് പച്ചക്കറി വേവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ദാണ്ട് പച്ചക്കറി അത്യാവശ്യം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന മുരിങ്ങയ്ക്ക ഇപ്പോഴാണ് ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം ചേർത്ത് കൊടുത്താൽ മുരിങ്ങയ്ക്ക ഉടഞ്ഞു പോവും, അതുകൊണ്ടാണ് ഇപ്പം ചേർത്ത് കൊടുത്തത്. എന്നിട്ട് നല്ലതുപോലെ ഇളക്കുക. മുരിങ്ങയ്ക്ക ഒന്ന് വേകാൻ വേണ്ടി ഒരു അഞ്ച് മിനിറ്റ് കൂടെ വേവിച്ചെടുക്കണം. മുരിങ്ങയ്ക്ക വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് അവിയലിന് വേണ്ടിയ അരപ്പ് തയ്യാറാക്കാം. അര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളി അഞ്ചാറെണ്ണം, പച്ചമുളക്, ജീരകം, കുറച്ച് കറിവേപ്പില. ഇതിത്രയും കൂടെ നമുക്ക് തോരനൊക്കെ ചതയ്ക്കുന്ന പോലെ അധികം അവിയലിന് അധി അധികം അരയ്ക്കാൻ പാടില്ല, ഒന്ന് ചതച്ച് എടുത്തിട്ട് വരാം. ദാണ്ട് ഇവിടെ നമ്മുടെ പച്ചക്കറി എല്ലാം മുരിങ്ങയ്ക്കയൊക്കെ ചേർത്തതെല്ലാം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കുക. കുറച്ചും കൂടി എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ പച്ചക്കറിയിലോട്ട് അരപ്പ് ചേർത്തത് ഒന്ന് പച്ചമണം മാറാൻ വേണ്ടി നമുക്കൊന്ന് ഒരു ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം. ഇല്ലെങ്കിൽ തേങ്ങയ്ക്കകത്ത് പച്ചമണം കാണും. അതുകൊണ്ടാണേ. ദാണ്ട് ഇവിടെ നമ്മുടെ അവിയൽ റെഡിയായി വന്നിട്ടുണ്ട്. അവസാനം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് കുറച്ചും കൂടി എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എടുത്തു വച്ചേക്കുന്ന കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ദാണ്ട് നമ്മുടെ അടിപൊളി അവിയൽ റെഡി ആയിട്ടുണ്ട്. അധികം പച്ചക്കറികളൊന്നും ചേർത്തിട്ടില്ല, കുറച്ച് സാധനങ്ങൾ മാത്രം വെച്ച് നമുക്ക് നല്ല കല്യാണത്തിനൊക്കെ ഉണ്ടാക്കുന്ന പോലത്തെ നല്ല ടേസ്റ്റുള്ള അവിയൽ ഉണ്ടാക്കാൻ പറ്റും. എല്ലാവർക്കും എന്റെ ഈ കുഞ്ഞൊരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനിയും എന്റെ പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എന്റെ എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേരുന്നു.